സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ദൈവവചനത്തിൽ ശരണപ്പെടുന്നു. അതായത് ദൈവവചനത്തിൻ്റെ ആധികാരികത പറയുവാൻ ആഗ്രഹിക്കുന്നത് ഒരു സന്ദേശമാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിച്ചാൽ ഉത്തരമരുളാമെന്നാണ് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. അതായത് പിതാവിൽ നിന്ന് അനുഗ്രഹം വേണമെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചെങ്കിലേ അനുഗ്രഹം ഉണ്ടാവും. ഇനി എവിടെയൊക്കെ പോയി എന്തൊക്കെ പ്രാർത്ഥിച്ചാലും പിതാവിൽ നിന്ന് അനുഗ്രഹം വേണമെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചെങ്കിലേ ലഭിക്കുമെന്നാണ് ദൈവവചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം യേശു ക്രിസ്തുവാണ് മധ്യസ്ഥനായിരിക്കുന്നത്. പുതിയ നിയമത്തിലെ സഭയിലെ പ്രാർത്ഥനയുടെ അധ്യക്ഷനായി യേശു ക്രിസ്തുവാണ്. മാത്രമല്ല, പ്രാർത്ഥിക്കുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേ എന്ന് പറയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ദൈവപ്രാർത്ഥന കേൾക്കില്ല. ചിലർ ഇഷ്ടം പോലെ പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ച് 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 അവസാനം യേശുവിൻ്റെ നാമത്തിൽ ആമേൻ എന്ന് പറയാൻ അവർക്ക് മറന്നു, അവർ അറിയാതെ ഉറങ്ങിപ്പോവുക. അതുകൊണ്ട് ആ പ്രാർത്ഥന മറുപടി തരത്തില്ല ദൈവം. കാരണം ഒരു നിബന്ധന ദൈവം വെച്ചിട്ടുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാലാണ് പുതിയ നിയമത്തിൽ ദൈവം നമുക്ക് ഉത്തരമരുളുന്നത്. ചിലർ യഹോവയുടെ നാമത്തിൽ അപേക്ഷിക്കുന്നവരുണ്ട്, അതൊന്നും ദൈവം കേൾക്കത്തില്ല. ചിലർ മറിയയുടെ നാമത്തിൽ അപേക്ഷിക്കുന്നവരുണ്ട്, അതൊന്നും ദൈവം കേൾക്കത്തില്ല. അങ്ങനെ ഈ ലോകത്തിലുള്ള ആരെങ്കിലും പേര് വെച്ച് അപേക്ഷിച്ചാൽ, മധ്യസ്ഥ അണച്ചപേക്ഷിച്ചാൽ അതൊന്നും ദൈവം സ്വീകാര്യമാക്കില്ല. പെന്തക്കോസ്ത് ആരാധനയുടെ പ്രാർത്ഥനയിൽ ദൈവം കേൾക്കുന്നത് യേശുവിൻ്റെ നാമത്തിലാണ്. പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവം വിടുതൽ നൽകുന്നത്. കഴിഞ്ഞ നാളുകളിൽ പുതിയ നിയമത്തിലെ വിശ്വാസികളൊക്കെ അനേകർ അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചതുകൊണ്ടാണ്. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കാതെ പ്രാർത്ഥിച്ചാൽ ദൈവ അനുഗ്രഹം ഉണ്ടാകില്ല.
Praise the Lord. പ്രാർത്ഥനയ്ക്ക് പ്രത്യേകിച്ച് ഘടകങ്ങളൊന്നുമില്ല. യേശുവാണ് മധ്യസ്ഥ ആയി നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന വളരെ ശ്രദ്ധയോടായിരിക്കണം. മാത്രമല്ല, നീതിമാന്റെ ശ്രദ്ധയോടുള്ള പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കുന്നു എന്നാണ് ദൈവവചനം പറയുന്നത്. വലിച്ചുവാരിയുള്ള പ്രാർത്ഥനയൊന്നും ദൈവം കേൾക്കില്ല. ശ്രദ്ധയോടെ നമ്മൾ ദൈവത്തോട് പറയേണ്ട കാര്യങ്ങൾ ശ്രദ്ധയോടെ പറഞ്ഞ് പ്രാർത്ഥിക്കണം. അപ്പോൾ ദൈവം നമുക്ക് ദൈവിക അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകും. പ്രാർത്ഥിക്കുന്ന ജീവിതത്തെ പിശാചിന് തകർക്കാൻ കഴിയില്ല. പ്രാർത്ഥനയുടെ ശക്തി അതാണ്. മാത്രമല്ല, പ്രാർത്ഥിക്കുന്നവനെ കണ്ട പിശാചിന് ഭയങ്കര പേടിയാണ്. പിശാച് വിറയ്ക്കും. അങ്ങനെ ഒരു സംഗതിയാണ് പ്രാർത്ഥനയുടെ ശക്തി എന്ന് പറയുന്നത്. പുതിയ നിയമത്തിൽ സഭയ്ക്ക് പീഡനം വന്നപ്പോൾ യാക്കോബ് അപ്പോസ്തലൻ വളരെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ തല വെട്ടിമാറ്റി പിശാച്. അതുകൊണ്ട് തീർന്നില്ല. പിശാച് വിചാരിച്ച് തീർന്നെന്ന്, അവിടെ തീർന്നില്ല. പ്രാർത്ഥന പിന്നെ ഒരുപാട് പ്രാർത്ഥനക്കാർ വന്നിട്ടേ ഉള്ളൂ. പ്രാർത്ഥനയുടെ ശക്തി ഇന്നും വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ കഴിക്കുന്ന പ്രാർത്ഥനയുടെ ശക്തി എന്ന് പറയുന്നത് ദൈവം എടുത്തു പോയി ഉപയോഗിക്കും. അതായത് ദൈവം എടുത്ത് കരങ്ങളെടുത്ത് പ്രവർത്തിക്കും. അതാണ് പ്രാർത്ഥനയുടെ ശക്തി എന്ന് പറയുന്നത്. പലരും വേദികളിലും ഒക്കെ പ്രസംഗിക്കുന്നവരുണ്ട്. അവർ അരമണിക്കൂറോ ഒക്കെ പ്രസംഗിക്കുന്നെങ്കിൽ അവർ ഒരാഴ്ചയൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലം കൊണ്ടാണ് അവർ ആ നല്ല രീതിയിൽ പ്രസംഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ സഭ പ്രാർത്ഥനയുടെ അന്തരീക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ സഭയിൽ വലിയ വലിയ വളർച്ച ഉണ്ടാകൂ. പ്രാർത്ഥന ഇല്ലെങ്കിൽ ജീവിതത്തിൽ ഒന്നും പ്രാപിക്കാൻ കഴിയില്ല. ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനെയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നാമ നാമൊക്കെ ജീവനോടെ നിൽക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പിന്നിൽ പ്രാർത്ഥിക്കുന്നവർ ഉള്ളതുകൊണ്ടാണ്. ആരോഗ്യത്തോടും പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത് പിന്നിൽ നാം അറിയാത്ത അനേകർ നമ്മെ ഓർത്ത് പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ്. അതിന് ദൈവത്തെ നാം സ്തുതിക്കണം.
ഒരു വീട്ടിൽ ഒരു അമ്മച്ചി എന്നും പ്രാർത്ഥിക്കുന്ന ഒരു അമ്മച്ചിയാണ്. അവിടെ ഏതെങ്കിലും ഉപദേശിമാർ ചെന്നാൽ അവരെ കയറ്റി പ്രാർത്ഥിപ്പിക്കുകയും ചെയ്യുന്ന പതിവുണ്ട്. ഒരു ഉച്ച സമയത്ത് ഒരു ഉപദേശി അവിടെ ചെന്നപ്പോൾ അവർ ഭക്ഷണം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് രണ്ട് ഒന്ന് രണ്ട് പിള്ളേരുണ്ട്, അവർക്ക് കൊടുക്കാൻ വേണ്ടി ഭക്ഷണം വെച്ചുകൊണ്ടിരിക്കുക. വളരെ ദാരിദ്ര്യം പിടിച്ച ഒരു കുടുംബമായിരുന്നു. പക്ഷെ ആ ഉപദേശി എടുത്ത് പറഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, വേണ്ട, അല്ല അതല്ല, ആ വെച്ച ഭക്ഷണം മൊത്തം ഈ ഉപദേശി വിളമ്പി കൊടുത്തു. പ്രീസലാമ കഴിച്ച് അദ്ദേഹം പ്രാർത്ഥിച്ചങ്ങ് പോയി. ഈ കുഞ്ഞുങ്ങൾ അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി. വൈകുന്നേരത്താണ് അവർക്ക് പിന്നെ എന്തോ ഒക്കെ കൊടുത്തെന്നാണ് പറയുന്നത്. പക്ഷെ ചില നാളുകൾ കഴിഞ്ഞപ്പോഴും, നാളുകൾ ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോഴും അവിടെ ചെന്നപ്പോൾ ആ നിന്ന വീട്ടിൻ്റെ സ്ഥലത്ത് ഒരു വലിയ ഒരു വീടാണ് നിൽക്കുന്നത്. അപ്പോൾ അയൽക്കാരത്ത് ചോദിച്ച്, അവിടെ ഒരു വീട്, ചെറിയൊരു വീട് പണ്ടുണ്ടായിരുന്നല്ലോ, അതെന്ത് അവരെവിടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ അയൽക്കാർ പറഞ്ഞ് അത് ആ വീട് തന്നെ, ആ വീട് പൊളിച്ചൊരു വലുതാണ് കെട്ടിയതാണ്. പക്ഷേ ആ അവിടെ രണ്ട് പിള്ളേരുണ്ട്, അവരൊക്കെ വലുതായി വലിയ ജോലികളിലൊക്കെ ആയെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് അദ്ദേഹം ചെന്നപ്പോൾ ആ അമ്മാമ്മയെ കണ്ട, അമ്മാമ്മ കുറേ പ്രായമൊക്കെ ആയി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഈ ഉപദേശിയോട് പറഞ്ഞ്, അപ്പോഴും ഉപദേശി അറിയുന്നത് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തില്ല എന്നുള്ള കാര്യം. കാരണം ഉപദേശി വന്നപ്പോൾ ആയിരുന്ന ഭക്ഷണമെല്ലാം ഉപദേശി വിളമ്പി തന്നു, കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുത്തില്ലായിരുന്നു. അപ്പോൾ പറയുമ്പോഴാ ഉപദേശി കേൾക്കുക, അയ്യോ അയ്യോ എന്ന്, പ്രൈസ് ലോർഡ് കർത്താവേ എന്ന് പറയാനായി തീർന്നു. പക്ഷേ ആ അമ്മച്ചിക്ക് വിഷമമില്ല. കാരണം അങ്ങനെ തന്നെങ്കിലും ഇന്ന് ഞങ്ങൾക്ക് ആ പിള്ളേർ വളർന്ന് ജോലിയിലായി, ഞങ്ങൾ നല്ല സാമ്പത്തിക ശേഷികളൊക്കെ വളർന്നു, ദൈവം അനുഗ്രഹിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രാർത്ഥനയുടെ ശക്തി എന്ന് പറയുന്നത് വലുത് തന്നെയാണെന്നുള്ളതാണ് അവിടെ വെളിപ്പെടുത്തുന്നത്. അവരെ അനുഗ്രഹിച്ച്. അതുകൊണ്ട് പ്രാർത്ഥന എന്ന് പറയുന്നത് ചെറുതായിട്ട് കാണല്ല, പ്രാർത്ഥന അത് വലുതായിട്ട് തന്നെ കാണണം. പ്രാർത്ഥനയിൽ അനുഗ്രഹം ഉണ്ടാവും. താഴ്ച ഉയർച്ചയൊക്കെ ദൈവസന്നിധിയിൽ വരും, അതൊക്കെ സ്വാഭാവികം. പക്ഷേ പ്രാർത്ഥനയ്ക്ക് ഇന്നല്ലെങ്കിലും നാളെ ആയാലും അതിനൊരു ഉയർച്ച ഉണ്ടാകും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അതാണ് ഇന്നത്തെ ചിന്താ വിഷയം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം പ്രാർത്ഥിച്ച് നിങ്ങൾ മടുത്തു പോകരുതെന്ന് കർത്താവ് ഒരു അരുളി ചെയ്തിട്ടുണ്ട്. ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിച്ച് ഇരിപ്പിൻ, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പിൻ, ഉണർന്നെഴുന്നേറ്റ് പ്രാർത്ഥിപ്പിൻ.
അതുകൊണ്ട് പ്രാർത്ഥന എന്ന് പറയുന്ന വിഷയം വളരെ ചെറുതായിട്ട് കാണരുത്. കാരണം പ്രാർത്ഥനയിൽ കൂടെയാണ് ഈ ആത്മീയ ലോകവും ആത്മീയ ഈ പാതയിൽ ഇറങ്ങി തിരിച്ചവരൊക്കെ വലിയ നിലകളിലൊക്കെ എത്തിയത് പ്രാർത്ഥനയുടെ ഫലമാണ്. പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. പ്രാർത്ഥനയാൽ അനുഗ്രഹിക്കുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ആലോചന പറയുന്നത്, പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ എന്ന് പറയണം. അത് മറന്നു പോകരുത്. പലർക്കും അത് മറന്നുപോയിരിക്കുക. പിതാവ് ഉത്തരമരുളണമെങ്കിൽ ദൈവം പുതിയ നിയമത്തിൽ വെച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥയാണ് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ ഉത്തരമരുളുമെന്ന്. അതുകൊണ്ട് ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ദൈവനാമത്തോട്ടാകട്ടെ. ആമേൻ.